ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബിഗ് ബോസ് സീസൺ സെവന്റെ ഗ്രാൻഡ് ലോഞ്ചിന് ഇനി മണിക്കൂറുകൾ മാത്രം. ഏഷ്യാനെറ്റിന് പുറമെ ജിയോ ഹോട്ട്സ്റ്റാറിലും ബിഗ് ബോസ് സീസൺ സെവൻ കാണാനാകും. ആരൊക്കെയാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ എന്നാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പ്രൗഢഗംഭീരമായ ലോഞ്ച് എപ്പിസോഡിൽ mohanlal ബിഗ് ബോസ് മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ പരിഭവങ്ങളും വ്യക്തമായ നിലപാടുകളുമൊക്കെയായി വ്യത്യസ്ത സ്വഭാവക്കാരായ മത്സരാർത്ഥികൾ ഷോയിലേക്ക് ഇതോടെ എത്തും. ആവേശം, ത്രില്ല്, നാടകീയത, ട്വിസ്റ്റ് എന്നിവയെല്ലാം കൂടിച്ചേർന്ന് ഈ സീസൺ കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ കലവറയാണ്. പോയ സീസണുകളിലെ ചില പ്രവണതകളെയും മത്സരാർത്ഥികളെയുമൊക്കെ ട്രോളിക്കൊണ്ടാണ് കൗണ്ട് ഡൗൺ പ്രൊമോകൾ വരുന്നത്. ബിഗ് ബോസ് വീട്ടിലെത്തി ഒട്ടും ആക്റ്റീവ് ആവാതെ തട്ടിമുട്ടി മുന്നോട്ട് പോകുന്ന മത്സരാർത്ഥികളെ ബിഗ് ബോസ് പ്രേക്ഷകർ വിളിക്കുന്ന പേരാണ് വാഴ എന്നത്. ഷോയുടെ ഫോർമാറ്റിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഈ സീസൺ എത്തുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാറ്റങ്ങളും തന്ത്രപരമായ കളികളും അപ്രതീക്ഷിതമായ ടാസ്കുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് ഈ സീസണിൽ മത്സരാർത്ഥികൾ നേരിടുക. കൂടുതൽ കഠിനമായ ടാസ്കുകളും ബുദ്ധിപൂർവമായ നീക്കങ്ങളും ഉയർന്ന നിലവാരമുള്ള മത്സരവും ഈ സീസണിൽ പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രത്യേകത ബിഗ് ബോസ് മലയാളത്തിന് സ്വന്തമായൊരു വീട് ഈ വർഷം മുതൽ ലഭിക്കുകയാണ് എന്നതാണ്. പുത്തൻ ആഡംബര വസതി തന്നെയാണ് ഇതിനായി ഉയർന്നിരിക്കുന്നത്. വിശാലമായ ലോൺ, ഡൈനിങ് ഹാൾ, അത്യാധുനിക സൗകര്യങ്ങളുള്ള കിച്ചൺ, ആഡംബര ലിവിംഗ് റൂം, മനോഹരമായ ബെഡ്റൂമുകൾ, നിഗൂഢത ഒളിപ്പിച്ച കൺഫെഷൻ റൂം എന്നിവയെല്ലാം ഈ വസതിയിലുണ്ടാവും. തന്ത്രവും വൈകാരിക നിമിഷങ്ങളും വിനോദ മുഹൂർത്തങ്ങളുമെല്ലാമായി ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ത്രില്ലിംഗ് യാത്ര തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒമ്പത് മുപ്പതിനും ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഒമ്പത് മണിക്കും ഏഷ്യാനെറ്റിൽ പ്രക്ഷേപണം ചെയ്യും. ജിയോ ഹോട്ട്സ്റ്റാറിൽ ട്വന്റി ഫോർ മണിക്കൂറും ഷോ കാണാനും സാധിക്കും.